ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത കാഴ്ചകളിലേക്കാണ് ഈ യാത്ര. ഹിമാലയത്തിലെ ജീവികളെ നേരിട്ട് കാണാൻ അവസരം കിട്ടിയാലോ? ഡാർജിലിംഗിലെ പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കാണ് അത്യപൂർവ കാഴ്ചകളൊരുക്കി സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഡാർജിലിംഗിൽ ഏറ്റവും ആദ്യം ചെന്നെത്തേണ്ട സ്ഥലമാണിത്. തനത് ആവാസ വ്യവസ്ഥയിൽ കാണാൻ സാധാരണക്കാർക്ക് പറ്റാത്ത ജീവികളിൽ പ്രധാനപ്പെട്ടവ റെഡ് പാണ്ടയും ഹിമപ്പുലിയുമാണ്. തണുപ്പ് പൊഴിയുന്ന വീഥികളിലൂടെ ഡാർജിലിംഗ് പട്ടണത്തിൽ നിന്ന് യാത്ര തുടങ്ങാം. സ്വാതന്ത്ര്യസമര പോരാളിയും സരോജിനി നായിഡുവിന്റെ മകളുമായ പത്മജ നായിഡുവിന്റെ പേരാണ് മൃഗശാലയ്ക്ക്. ആദ്യ കാഴ്ച തന്നെ റെഡ് പാണ്ട തന്നെയാണ്. ഹിമാലയൻ താഴ്വാരങ്ങളിൽ മാത്രം കാണപ്പെടുന്ന റെഡ് പാണ്ടയാണിത്. വംശനാശ ഭീഷണിയുടെ വക്കിലാണ് ഈ കുഞ്ഞു ജീവികൾ. ഈ പാർക്കിന്റെ ചിഹ്നവും റെഡ് പാണ്ടയാണ്. സെൻട്രൽ നേപ്പാൾ മുതൽ അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിങ്ങനെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമാണ് ഹിമാലയൻ റെഡ് പാണ്ട കാണപ്പെടുന്നത്. ഹിമാലയൻ പ്രദേശങ്ങളിലുള്ള മൊണാൽ അടക്കമുള്ള പക്ഷികളുടെ ശേഖരവും ഇവിടെയുണ്ട്. ചെരിവുകൾ അതേപടി നിലനിർത്തിയാണ് പാർക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Blue sheep, sambar deer, Himalayan tahr എന്ന ആട് എന്നിവ ഈ ചെരുവുകളിലുണ്ട്. അസ്വസ്ഥതയോടെ നടക്കുന്ന ഈ പുലിയും റെഡ് പാണ്ടയുടേതുപോലെ അത്യപൂർവ കാഴ്ചയാണ്. പതിനാലായിരം അടി ഉയരത്തിൽ വസിക്കുന്നവരാണ് സ്നോ ലെപ്പേർഡുകൾ. വെള്ളക്കടുവയും സാധാരണ കടുവയും ചെന്നായ്ക്കളും അടങ്ങുന്ന വലിയ ലോകമാണ് കുന്നിൻ ചെരുവിലുള്ളത്. കരടിയെ വളരെ അടുത്ത് തുറന്ന സ്ഥലത്ത് കാണാൻ പറ്റുന്നത് കൗതുകമല്ലേ? കാണികൾക്കും കരടിക്കും തമ്മിൽ ഒരു ട്രഞ്ചിന്റെ വിടവ് മാത്രമാണുള്ളത്. Padmaja Naidu Himalayan Zoological Park ഒരുക്കുന്ന കാഴ്ചകൾ അതുല്യമാകുന്നത് ഇവിടെയുള്ള ജീവികളുടെ അപൂർവത കൊണ്ടാണ്. ഡാർജിലിംഗിന്റെ ഏറ്റവും സവിശേഷമായ ലൊക്കേഷനാണ് ഈ പാർക്ക്. Peace pagoda. അടുത്ത കാഴ്ച ശാന്തതയുടേതാണ്.
പീസ് പഗോഡ എന്നറിയപ്പെടുന്ന ബുദ്ധസ്മാരകം ലോക സമാധാനത്തെ കുറിക്കാനാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ജപ്പാനിൽ നിന്നുള്ള ബുദ്ധസന്യാസിയായ നിജിതാത്സു ഫ്യൂജിയാണ് ഈ പഗോഡയുടെ നിർമ്മാണത്തിന് പിന്നിൽ. പട്ടണത്തിൽ നിന്ന് മാറി ശാന്തമായ കുന്നിൻ ചെരുവിൽ പൈൻ മരക്കാടുകൾക്കിടയിലാണ് ഈ പഗോഡ സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു ഉദ്യാനത്തിലൂടെ സഞ്ചാരികൾക്ക് പഗോഡയുടെ സമീപത്തേക്ക് നടക്കാം. പഗോഡയുടെ ചുറ്റിനും ബുദ്ധകഥകൾ കൊത്തിവച്ചിട്ടുണ്ട്. അവയുടെ സാരാംശം നുകർന്ന് പഗോഡയെ പ്രദക്ഷിണം വയ്ക്കാം. ഇവിടെ എത്തുന്ന ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് ശാന്തമാക്കുന്ന തരത്തിലാണ് പഗോഡ. കാഴ്ചയേക്കാൾ ഉപരി കാഴ്ചപ്പാടിന് പ്രാമുഖ്യം നൽകുന്ന പഗോഡ സന്ദർശിച്ച് മടങ്ങുന്നവർ ശാന്തരാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. Travel notes. സുവോളജിക്കൽ പാർക്കിൽ വലിയ സെക്യൂരിറ്റിയോ നിയന്ത്രണങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ സ്വയം സംയമനം പാലിക്കണം. രാവിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് എത്തുന്ന രീതിയിൽ യാത്ര പ്ലാൻ ചെയ്യുക. പഗോഡയിലും പാർക്കിലും വാഹന പാർക്കിംഗ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ദൂരം ഡാർജിലിംഗ് സുവോളജിക്കൽ പാർക്ക് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ, ഡാർജിലിംഗ് പീസ് പഗോഡ നാല് കിലോമീറ്റർ.